ഹലോ, എല്ലാവർക്കും janies world എന്ന ചാനലിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ ഒരുപാട് പേരോട് നന്ദി പറയാനുണ്ട് കേട്ടോ. കാരണം ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് യൂട്യൂബിൽ നിന്ന് പറ്റിയ ഒരു അബദ്ധത്തെ പറ്റി. അപ്പോൾ ആ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് എൻ്റെ വീഡിയോസൊക്കെ കണ്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇത് ഒരുപാട് ഹെൽപ്ഫുള്ളാണ്, ഞങ്ങൾ ഇതേപോലെ ചെയ്തിട്ടുണ്ട്, ഇനി ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോടെല്ലാം ആദ്യം തന്നെ thanks പറയാം കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഒരു യൂസ്ഫുൾ ആവുന്ന, പുതിയ യൂട്യൂബേഴ്സിന് യൂസ്ഫുൾ ആവുന്ന കുറച്ച് ടിപ്സും കാര്യങ്ങളും കേട്ടോ ഞാൻ പറയുന്നത്. ഞാൻ ടിപ്സോ കാര്യങ്ങളും പറയാൻ വലിയൊരു യൂട്യൂബറോ കാര്യങ്ങളോ ഒന്നും അല്ല, പക്ഷേ എനിക്കറിയാന്നുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് പേര് ആ വീഡിയോസിന് കുറച്ചൊക്കെ ഡൗട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് എല്ലാം ഞാൻ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എല്ലാം ഞാൻ മറന്നു. അപ്പോൾ അതെല്ലാം ഒരു വീഡിയോ ആക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടേക്കണേ. അപ്പോൾ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് പുതിയ യൂട്യൂബേഴ്സ് വാങ്ങേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്. ഒന്ന് ട്രൈപോഡ്, ഫോൺ എല്ലാവർക്കും ഒരു ഫോണിലാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും വീഡിയോസൊക്കെ എടുക്കുന്നതും എല്ലാവരും അങ്ങനെ ഫോണിലാണ്. കുറേ പേരാണ്, ഒരുപാട് വലിയ യൂട്യൂബേഴ്സാണ് ക്യാമറയിൽ എടുക്കുന്നതാണ് എൻ്റെ ഒരു വിചാരം. അപ്പോൾ രണ്ടാമത്തത് ട്രൈപോഡാണ് കേട്ടോ. ട്രൈപോഡും ഒരു റിംഗ് ലൈറ്റും മേടിക്കുക. കാരണം ഒരുപാട് എന്താ പറയുക, ഒരു വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ഒരുപാട് ക്ലാരിറ്റിയിൽ, ഇപ്പോൾ കുക്കിംഗ് വീഡിയോ ആണെങ്കിലും ട്രൈപോഡിൽ വെച്ച് എടുക്കുമ്പോൾ ആ സമയത്ത് ഷെയ്ക്ക് ആവാതെ നല്ല രീതിയിൽ നമുക്ക് ആ വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട്, പിന്നെ ഏറ്റവും വലിയൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ഒരുപാട് വിലയുള്ള ഒരു ട്രൈപോഡോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും മേടിക്കാതിരിക്കുക. കാരണം നമ്മൾ ഒരു പുതിയ യൂട്യൂബറിനെ ഒരു പുതിയ യൂട്യൂബർ ആകുമ്പോൾ അത് സക്സസ് ആവോ ഇല്ലയോ, ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാട്ടോ. സക്സസ് ആയില്ലെങ്കിൽ ഇതിപ്പോൾ ഇവിടെ മേടിച്ച് വെച്ചിട്ട് വെറുതെ ഒരു വസ്തുവായിട്ട് മാത്രം അവിടെ ഇരിക്കുമല്ലോ. അപ്പോൾ വെറുതെ നമ്മൾ ഒരുപാട് പൈസ മുടക്കി മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് താങ്ങാനുള്ള ഒരു ബഡ്ജറ്റ് അനുസരിച്ച് ഒരു ട്രൈപോഡോ ലൈറ്റോ മേടിക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മേടിച്ചത് മീഷോ എന്നാണ് കേട്ടോ മേടിച്ചത്. ഓൺലൈനായിട്ട് മീഷോ എന്ന്. റേറ്റ് എന്ന് പറയുന്നത് ഒരു 380 ആ റേഞ്ചാണെന്ന് തോന്നുന്നു. 380 എന്തായാലും അതിൽ കൂടിയിട്ടൊന്നുമില്ല. ആ ഒരു റേഞ്ചിലായിരുന്നു ഞാൻ ട്രൈപോഡ് മേടിച്ചത്, റിംഗ് ലൈറ്റും കൂടെ മേടിച്ചത്. പക്ഷെ എനിക്കതിപ്പം ഇവിടെ ഇല്ല, നാട്ടിലാണ്. അതെനിക്ക് ഇവിടുന്ന് കൊണ്ടുവരാനൊന്നും പറ്റിയില്ലായിരുന്നു. പിന്നെ അതിനിടയിൽ അതൊന്നും മറിഞ്ഞ് വീണ് എൻ്റെ മോള് പിടിച്ച് വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ മോളത് മറിച്ചിട്ടു, അത് പൊട്ടിയൊക്കെ പോയി. അപ്പോൾ എനിക്കത് കുഴപ്പമൊന്നുമില്ലായിരുന്നു, പക്ഷെ എനിക്കത് ഇവിടെ കൊണ്ടുവരാൻ പറ്റിയില്ല. ഇപ്പോൾ ലൈറ്റോ കാര്യങ്ങളോ ഇല്ലാതെയാണ് കേട്ടോ ഞാൻ വീഡിയോസ് എടുക്കുന്നത്. പിന്നെ അതേപോലെ രണ്ടാമത്തെ കാര്യം മൈക്ക്. ഞാൻ എൻ്റെ അനുഭവം കേട്ടോ ഞാൻ പറയുന്നത്. ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോസും ഷോർട്സൊക്കെ എടുക്കുമ്പോൾ അറിയാം സൗണ്ട് തീരെ കുറവാണ്.
അപ്പോൾ എൻ്റെ ഒരു ഷോർട്സ് വീഡിയോ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു 6.5 ലക്ഷം പേരൊക്കെ ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയിൽ ഒരുപാട് ഒരു 4-5 പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, രഹസ്യം പറയുവാണോ, സൗണ്ട് ഒട്ടുമില്ല, കേൾക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ. പക്ഷേ എനിക്ക് വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഞാൻ കേൾക്കുമ്പോൾ ആ സൗണ്ട് ഉള്ളത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷെ മറ്റുള്ളവർക്ക് അങ്ങനെ ഫീൽ ചെയ്യണമെന്നില്ലല്ലോ. ഇത് കാരണം നമ്മളെ വീഡിയോ വേറൊരാൾ കാണുകയല്ലേ. അപ്പം ഓരോരുത്തരും ഇത് വീഡിയോ സൗണ്ട് ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് സ്കിപ്പ് അടിച്ച് പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു മൈക്ക് മേടിക്കുന്നത് നല്ലതായിരിക്കും. അതും ഒരുപാട് വിലയുള്ളതല്ല, നമ്മളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള ഒരു മൈക്ക് മേടിക്കുക. എന്നിട്ട് ഞാൻ മൈക്ക് മേടിച്ചില്ല, ഞാൻ ഒരുപാട് ഒച്ചത്തിലായിരുന്നു വോയിസ് ഓവർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴും എൻ്റെ മോൾ ഉറങ്ങുന്ന സമയത്താണ് ഞാൻ വീഡിയോസ് എടുക്കുന്നത്. അപ്പോൾ ആ സമയത്ത് വണ്ടിയുടെ ഒച്ചയും എന്താ പറയുക കാക്ക കരഞ്ഞതിൻ്റെയൊക്കെ സൗണ്ട് ആ വീഡിയോയിൽ വരും. അപ്പോൾ അതൊരു എന്താ പറയുക, അതൊരു നമ്മൾ വീഡിയോ കാണുന്നവർക്ക് അതൊരു ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. അപ്പോൾ അതുകൊണ്ടൊരു മൈക്കാവുമ്പോൾ ഒരു നോയ്സൊക്കെ ഇല്ലാതെ അത് ബെറ്ററായിട്ട് നമുക്കത് പറയാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ടൊരു മൈക്ക് മേടിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇവിടെ വന്നിട്ട് എനിക്ക് സർപ്രൈസായിട്ട് ഹെഡിനാട്ടോ അത് മേടിച്ചു തന്നത്. ഇപ്പോൾ ഈ ഒരു മൈക്ക് വെച്ചാണ് ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ വോയിസ് കൊടുക്കുന്നത്. പിന്നെ രണ്ടാമത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏതിലായിരുന്നു ഞാൻ എഡിറ്റ് ചെയ്യുന്നത്. ഞാൻ ഇൻഷോട്ടിലാണ് എഡിറ്റ് ചെയ്യുന്നത്. ഞാൻ കൈൻ മാസ്റ്ററിലും എഡിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കൂടുതലും ഇത് എളുപ്പമായിട്ട് തോന്നുന്നത് ഇൻഷോട്ടാണ്. കാരണം എനിക്ക് എഡിറ്റിങ്ങിനെ പറ്റി ഒരു ധാരണയില്ല. പക്ഷേ എന്നിട്ടും ഇൻഷോട്ട് ഒരു തുടക്കക്കാർക്ക് എന്തായാലും ഭയങ്കര എളുപ്പമുള്ളൊരു സംഭവമാണ്. എഡിറ്റിംഗ് ആപ്പാണത്. അത് ഇപ്പോൾ ഒന്നും അറിഞ്ഞാടാത്തവർക്കും ചെയ്ത് ചെയ്ത് വരുമ്പോൾ പഠിക്കാൻ പറ്റും. ഇൻഷോട്ട് എന്നൊരു നല്ല ഹെൽപ്ഫുള്ളായിട്ടുള്ള എഡിറ്റിംഗ് ആപ്പായിട്ട് ഇൻഷോട്ട്. മൂന്നാമത്തത്, വീഡിയോസ് മാത്രം എടുത്താൽ പറ്റില്ലല്ലോ. അപ്പോൾ വീഡിയോയ്ക്ക് നമുക്കൊരു വ്യൂ കിട്ടണമെങ്കിൽ നല്ലൊരു തംബ്നെയിൽ എന്തായാലും മസ്റ്റായിട്ട് കൊടുത്തിരിക്കണം. തംബ്നെയിൽ എന്ന് പറയുന്നത് നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള തംബ്നെയിൽ കൊടുക്കണം. ഞാൻ പിക്സൽ ലാബിലാണ് തംബ്നെയിലൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ എന്താ പറയുക, നല്ല രീതിയിൽ നല്ല കണ്ടൻറ്റൊക്കെ കൊടുത്തിട്ടൊരു നമുക്ക് ആദ്യം കാണുന്ന ഒരാൾ ആദ്യം കാണുന്ന തംബ്നെയിലാണല്ലോ. അപ്പോൾ ഇത് കാണുമ്പോൾ ക്ലിക്ക് ചെയ്യാൻ തോന്നുന്ന രീതിയിലുള്ള തംബ്നെയിലും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യുക. അടുത്ത് പിന്നെ ഷോർട്സും വീഡിയോസും ഒക്കെ അപ്ലോഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന്. ഷോർട്സും വീഡിയോസും ഒക്കെ ഒരിക്കലും യൂട്യൂബ് ആപ്പ് വഴി ഡൗൺലോഡ് ചെയ്യുക, അത് അപ്ലോഡ് ചെയ്യരുത് കേട്ടോ. ഞാൻ അങ്ങനെയായിരുന്നു അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. അത് തെറ്റായ രീതിയിലുള്ളൊരു അപ്ലോഡിങ് ആണ്. വീഡിയോസും ഷോർട്സ് ആയാലും അപ്ലോഡ് ചെയ്യേണ്ടത് YT studio വഴിയാണ് അപ്ലോഡ് ചെയ്യാനുള്ളത്. ആദ്യം നമ്മൾ യൂട്യൂബിലൊരു പ്ലസ് ഐക്കൺ ഉണ്ടല്ലോ, ആ പ്ലസ് ഐക്കണിൽ വെച്ചിട്ടായിരുന്നു ഞാനിങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ പിന്നെ ഒരുപാട് പേരിങ്ങനെ പറഞ്ഞു അതല്ല YT studio വഴിയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അതുവഴി ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ വ്യൂസും കൂടും, ലൈക്സും കാര്യങ്ങളും സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടും കേട്ടോ. അപ്പോൾ ആദ്യം യൂട്യൂബിൽ ആ ഒരു പ്ലസ് ഐക്കണുണ്ട്, അതിൽ ഇത് വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. അൺലിസ്റ്റഡ് ആയിട്ട് വേണം അപ്ലോഡ് ചെയ്യാനായിട്ട്. അൺലിസ്റ്റഡ് ആയിട്ട് അപ്ലോഡ് ചെയ്തതിന് ശേഷം നേരെ YT സ്റ്റുഡിയോയിൽ വന്നിട്ട് വേണം വീഡിയോസ് പബ്ലിക്കായിട്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് മസ്റ്റായിട്ടും കീവേഡ്സ് കൊടുത്തിരിക്കുക കേട്ടോ. കാരണം ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ എന്താണ് ആ വീഡിയോയിൽ പറ്റി പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് കാര്യങ്ങൾ എഴുതുക കേട്ടോ. അത് എനിക്കറിയാൻ പറ്റിയത് ഞാനൊരു വീഡിയോ ഒരുപാട് പേര് കണ്ടെന്ന് പറഞ്ഞില്ല, അപ്പോൾ അതിൽ എന്താണോ ഞാൻ ആ വീഡിയോയിൽ ഉദ്ദേശിച്ചത് കുറച്ച് അതിൻ്റെ ഡീറ്റെയിൽസോ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു പെട്ടെന്ന് ഒരാൾ ഒരു സെർച്ച് ചെയ്യുന്ന സമയത്ത് അത് നമ്മളെ വീഡിയോ ഓട്ടോമാറ്റിക്കായിട്ട് അത് വരും. ഡിസ്ക്രിപ്ഷനിൽ കുറച്ച് അതിനെ പറ്റി എന്താ കാര്യങ്ങളെന്നൊക്കെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ട് കാര്യങ്ങൾ ആ ഒരു ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോഴ സമയത്ത് ഒരാരെങ്കിലും ആ ഒരു വീഡിയോ സെർച്ച് ചെയ്യുന്ന സമയത്ത് നമ്മളെ വീഡിയോസാണ് ഓട്ടോമാറ്റിക്കായിട്ട് അത് വരും. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ കീവേഡ്സ് ആണെങ്കിലും നമ്മൾ എന്ത് കണ്ടൻറ്റാണ് ഇടുന്നതെന്നൊക്കെ പറഞ്ഞുള്ളൊരു ചെറിയൊരു നോട്ട് അവിടെ കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഡെയിലി പുതിയ യൂട്യൂബേഴ്സിന് സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് കൂടുതൽ കിട്ടാനായിട്ട് ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഷോർട്സ് മാത്രം അപ്ലോഡ് ചെയ്യരുത്, വീഡിയോസും അപ്ലോഡ് ചെയ്യുക. കാരണം വാച്ച് അവർ 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആവണമെങ്കിൽ വീഡിയോസാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഷോർട്സ് ഡെയിലി ഷോർട്സ് ഇടണമെന്നില്ല. ഞാൻ അങ്ങനെ ഡെയിലി ഒന്നും ഷോർട്സ് ഇടാറില്ല. ഞാൻ ഒന്നിടവിട്ട് അല്ലെങ്കിൽ ഒരു ദിവസം ഷോർട്സ് ഇട്ട് 2 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും വേറെ ഷോർട്സ് ഇടുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് ഒരു കണ്ടന്റും ഇല്ലാത്ത ഒരു വെറുതെ ഒരു ഷോർട്സ് ഇട്ടാൽ അതിന് വ്യൂസും കാണത്തില്ല, ഒന്നും കാണത്തില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നമുക്ക് നല്ല രീതിയിലുള്ള കണ്ടന്റോ കാര്യങ്ങളോ വെച്ച് ഷോർട്സ് എടുത്ത് നമുക്ക് അത് അപ്ലോഡ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളുടെ ചാനലും ഗ്രോത്ത് ആവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഡെയിലി ഷോർട്സിന് ഒന്നിടവിട്ടുള്ള ഷോർട്സോ കാര്യങ്ങളോ ഇടാം. വീഡിയോസ് ഒരു രണ്ടാഴ്ചയിൽ ഒരിക്കൽ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഒരു വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഇടുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ പറയാനുള്ളത്, വീഡിയോസ് ഇടുന്ന സമയത്ത് ആദ്യം ഒരുപാട് ലെങ്ത് ആയിട്ടുള്ള വീഡിയോസൊന്നും ഇടരുത്. 10-18 മിനിറ്റുള്ള വീഡിയോസൊന്നും ഇടാതെ കുറച്ച് ഒരു 6 മിനിറ്റൊക്കെ ഉള്ളൊരു വീഡിയോ ആദ്യം ഇടാൻ ശ്രമിക്കുക. കാരണം ഒരു പുതിയ യൂട്യൂബറിന് ഇത്രയും ലെങ്ത് ആയിട്ടുള്ള വീഡിയോ ഇടുമ്പോൾ കാണുന്നവർക്കത് കാണാൻ ഇത്ര ലെങ്ത് ഇല്ലേ, ഇത് കാണണോ എന്നൊക്കെ ഒന്ന് ഒരു ഡൗട്ട് അടിക്കും. ആദ്യം ഒരു 2-3 വീഡിയോസൊക്കെ ആദ്യം ഒരു നാലഞ്ച് അഞ്ചൊരു 5-6 മിനിറ്റിലുള്ളൊരു വീഡിയോസൊക്കെ ഇടുക. പിന്നെ പിന്നെ ആകുമ്പോൾ കുറച്ചും കൂടെ ലെങ്ത്ത് കൂട്ടുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാനിരുന്നത്. അപ്പോൾ ഇത് കുറച്ച് പേർക്കൊക്കെ ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആരും വീഡിയോസ് എനിക്ക് വ്യൂസ് ഇല്ല എന്നൊക്കെ വിചാരിച്ച് എൻ്റെ വീഡിയോസിലും ഇപ്പോൾ കുറച്ച് വ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് പതിയെ പതിയെ നമ്മൾ ഇപ്പോഴത്തെ യൂട്യൂബ് അൽഗോരിതം വെച്ചിട്ട് നമ്മളുടെ യൂട്യൂബ് റെക്കമെൻഡ്, നമ്മൾ യൂട്യൂബ് തന്നെ നമ്മളെ വീഡിയോസ് റെക്കമെൻഡ് ചെയ്യണമെങ്കിൽ ആ ഒരു 24 മണിക്കൂറിനിടയിൽ നമ്മളെ വീഡിയോസ് എത്രത്തോളം ആ ഒരു എൻഗേജ്ഡ് ആയി ഇംപ്രഷൻ കിട്ടി എന്ന രീതിയിലാണ് യൂട്യൂബ് നമ്മളെ വീഡിയോസ് റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നല്ല എൻഗേജ്ഡ് ആയിട്ടുള്ള കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ ഇടുക. എന്തായാലും എല്ലാവർക്കും ഈ ഒരു കാര്യങ്ങളൊക്കെ ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും എന്താ മടിയൊന്നും കൂടാതെ ഞാൻ സക്സസ് ആവുമോ എന്നൊരു ഉറച്ച വിശ്വാസത്തോടെ തന്നെ എല്ലാവരും വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.